മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 86-ാമത്തെ ദശകത്തിൽ ഒന്നാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: സാല്വോ ഭൈഷ്മീ വിവാഹേ യദുബലവിജിതശ്ചന്ദ്രചൂഡ വിമാനം വിന്ദൻ സൗഭം സമായീ ത്വയി വസതി കുരൂംസ്ത്വത്പുരീമഭ്യഭാങ്ക്ഷീത് പ്രദ്യുമ്നസ്തം നിരുന്ധൻ നിഖിലയദുഭടൈർന്യഗ്രഹീതുഗ്രവീര്യം തസ്യാമാത്യം ദ്യുമന്തം വ്യജനിച സമര സപ്തവിംശത്യഹാന്തഃ. മഹാഭാരത കഥ, കൗരവന്മാരുടെയും പാണ്ഡവന്മാരുടെയുമായിട്ടുള്ള ആ യുദ്ധത്തിൻ്റെ കഥ, അത് പ്രതിപാദിക്കുന്നതിന് മുമ്പ് രാജസൂയം എന്നുള്ളതായിട്ടുള്ള ആ യാഗത്തിൻ്റെ കഥ അവസാനിപ്പിച്ച് അത് കഴിഞ്ഞ് അതിൻ്റെ ഇടയിൽ ഭഗവാൻ രാജസൂയം നടത്താനായിട്ട് കുരുവംശത്തിലുള്ളതായിട്ടുള്ള ആ പാണ്ഡവന്മാരുടെ ഇന്ദ്രപ്രസ്ഥത്തിൽ വസിക്കുന്നതായിട്ടുള്ള അവസരത്തിൽ ഇവിടെ ദ്വാരകയിൽ സാല്വൻ എന്നുള്ളതായിട്ടുള്ള രാജാവ് ആക്രമിക്കാൻ വന്നതും ആയിട്ടുള്ള കഥയാണ് ഈ ശ്ലോകത്തിൽ പറയണത്. സാല്വഹ ഭൈഷ്മീ വിവാഹേ യദുബലവിജിതഃ. ഭൈഷ്മീ വിവാഹത്തിൽ രുക്മിണിയുടെ, ഭൈഷ്മി ഭീഷ്മക രാജാവിൻ്റെ പുത്രി ഭൈഷ്മി, ഭൈഷ്മിയുടെ വിവാഹ സമയത്ത്, അതായത് രുക്മിണി സ്വയംവരത്തിൻ്റെ സമയത്ത് യദുബല വിജിത, യദുബലത്താൽ വിജിതനായിട്ട് യാദവ സൈന്യം ഒപ്പം വന്നിരുന്നുല്ലോ. ബലഭദ്രര് യാദവ സൈന്യത്തെയും കൊണ്ട് KRISHNA ന്റെ പിന്നാലെ വിദർഭരാജ്യത്തിലേക്ക് പോയിരുന്നു. അപ്പൊ അങ്ങനെ ഭൈഷ്മി വിവാഹത്തിൽ രുക്മിണി സ്വയംവരത്തിന്റെ അവസരത്തിൽ യദുബല വിജിത, അത് കഴിഞ്ഞിട്ടുള്ളതായിട്ടുള്ള യുദ്ധത്തിൽ ഈ സാല്വനും ഏർപ്പെട്ടിരുന്നു. KRISHNA ന് എതിരായിട്ടുള്ളതായിട്ടുള്ള യുദ്ധത്തിൽ രുക്മിയെ സഹായിക്കാൻ വേണ്ടിയിട്ട് രാജാക്കന്മാരൊക്കെ കൂടിയിരുന്നു, പല രാജാക്കന്മാരും. ആ യുദ്ധത്തിൽ സാല്വന് പ്രധാന ഒരു പങ്കുണ്ടായിരുന്നു. ആ സാല്വന്റെ സൈന്യത്തിനെ യദുബലം യാദവ സൈന്യം തോൽപ്പിച്ചു. യദുബല വിജിത, യദുബലത്താൽ വിജിതനായിട്ട് തോൽപ്പിക്കപ്പെട്ടതായ ആ സാല്വൻ എന്നുള്ളതായിട്ടുള്ള രാജാവ് ഭൈഷ്മി വിവാഹേ യദുബല വിജിത, ഭൈഷ്മിയുടെ വിവാഹത്തിൽ രുക്മിണിയുടെ വിവാഹ സമയത്ത് യദുബലത്താൽ യാദവ സൈന്യത്താൽ വിജിതനായ തോൽപ്പിക്കപ്പെട്ടതായ സാല്വൻ എന്നുള്ള രാജാവ് ചന്ദ്രചൂടാ വിമാനം വിന്ദൻ, ആ തോൽപ്പിക്കപ്പെട്ടവ സഹിച്ചില്ല, സാല്വന് സഹിച്ചില്ല, തന്നെ യാദവന്മാരെ ജയിച്ചത് സഹിക്കാഞ്ഞിട്ട് അത് രുക്മിണിയുടെ പക്ഷപാതിയായിരുന്നു ഈ സാല്വനും. അപ്പം അതുകൊണ്ട് അദ്ദേഹം ചന്ദ്രചൂഡനെ, ശിവനെ ആരാധിച്ചു എന്നാണ്. ചന്ദ്രചൂടാത് വിമാനം സൗഭം, വിന്ദൻ, സൗഭം എന്നുള്ളതായിട്ടുള്ള ഒരു വിമാനം മേടിച്ചു. ആ സൗഭം എന്നുള്ളതായിട്ടുള്ള വിമാനം മേടിച്ചപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചാൽ അതിനെ അത് അവിടെയും ഇവിടെയും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറി മാറി സഞ്ചരിക്കും. അതുകൊണ്ട് അതിനെ ആക്രമിക്കാൻ പ്രയാസമായിട്ടുള്ള ഒരു വിമാനമാണ്. അങ്ങനെയുള്ളതായിട്ടുള്ള ആ വിമാനത്തിനെ പ്രാപിച്ചു സാല്വന് ഈ സൗഭം എന്നുള്ളതായിട്ടുള്ള വിമാനം ചന്ദ്രചൂഡനിൽ നിന്ന് വരമായിട്ട് ലഭിച്ചു. അങ്ങനെ തപസ് ചെയ്തിട്ട് സന്തോഷിപ്പിച്ചു. തപസ് സാല്വ രാജാവ് ശിവനെ തപസ് ചെയ്ത് സൗഭം എന്നുള്ളതായിട്ടുള്ള ഒരു വിമാനം സമ്പാദിച്ചു. വിന്ദൻ പ്രാപിച്ചിട്ട് ലഭിച്ചിട്ട് സൗഭം വിമാനം വിന്ദൻ, സൗഭം എന്നുള്ളതായിട്ടുള്ള വിമാനത്തെ സമ്പാദിച്ചിട്ട് പ്രാപിച്ചിട്ട് സമായി മായാശക്തികളൊക്കെ ഉണ്ടായിരുന്നു സാല്വന്. അനവധി മായാവിയായിരുന്നു ഈ സൗഭൻ. ആ മായിയായിട്ടുള്ള മായാശക്തികളുള്ളതായിട്ടുള്ള സാല്വ രാജാവ് സൗഭ എന്നുള്ളതായിട്ടുള്ള വിമാനത്തിൽ കയറി ത്വയി വസതി കുരൂം കുരൂൻ കുരൂം സ്ത്വൽപുരീം എന്നുള്ളത് അർത്ഥ പദം മുറിക്കുമ്പോൾ ത്വയി വസതി കുരൂൻ ത്വൽപുരീം അഭ്യഭാങ്ക്ഷിയിൽ, ത്വയി കുരൂൻ വസതി, അങ്ങ് കൗരവന്മാരോടൊപ്പം, കൗരവന്മാരെ കുരു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാണ്ഡവന്മാരെയും കൗരവന്മാരെയും ഒക്കെ പിടുത്തിക്കൊണ്ട് പറയാവുന്നതായിട്ടുള്ള ഒരു വാക്കാണ് കൗരവന്മാര് എന്നുള്ളത്. അതായത് അവരുടെ ഒരു പൂർവികനായിട്ടുള്ള ഗുരുവിൻ്റെ വംശത്തിൽ ജനിച്ചവരാണ് പാണ്ഡവന്മാരും. അതെ, പാണ്ഡവന്മാരെ പ്രത്യേകിച്ച് പാണ്ഡുപുത്രന്മാരായതുകൊണ്ട് പാണ്ഡവന്മാരെന്ന് പറയുന്നു. മറ്റവരെ കൗരവന്മാരെന്നും സാധാരണഗതിയിൽ പറയുന്നുണ്ടെങ്കിലും ഈ കുരുശബ്ദം കുരൂൻ എന്നുള്ളത് കൗരവന്മാരെയും പാണ്ഡവന്മാരെയും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളതായിട്ടുള്ള ഒരു പദമാണ് ശരിക്കും. അപ്പോൾ ത്വയി കുരൂൻ വസതി, അങ്ങ് കുരുവംശത്തിലുള്ളതായിട്ടുള്ള ആ പാണ്ഡവന്മാരുടെ ഇന്ദ്രപ്രസ്ഥത്തിൽ വസിക്കുന്നതായിട്ടുള്ള അവസരത്തിൽ, അതാണ് അവിടെ വരണത്. ഈ രാജസൂയം നടത്താനായിട്ട് ഇന്ദ്രപ്രസ്ഥത്തിൽ പോയിരുന്നതായിട്ടുള്ള അവസരത്തിനെയാണ് ഇവിടെ കുരൂൻ വസതി എന്ന് പറയണത്. ഇനി ഈ കുരൂൻ എന്നുള്ളതായിട്ടുള്ള ബഹുവചനം അത് ഈ കൗരവന്മാരുടെ രാജ്യം, അല്ലെങ്കിൽ കൗരവന്മാരുടെ വെച്ചാൽ കുരുരാജ്യത്തിലുള്ള വംശത്തിലുള്ളതായിട്ടുള്ള പാണ്ഡവന്മാരുടെ രാജ്യത്തിനെയാണ് അവിടെ പറയണത്. ആ രാജ്യങ്ങളുടെ പേര് പറയുമ്പോൾ കുരുരാജ്യം എന്ന് പറയുമ്പോൾ ബഹുവചനായിട്ടാണ് സ്വതേ ദേശവാസികളായിട്ടുള്ള പദങ്ങളൊക്കെ പ്രയോഗിക്കുക ബഹുവചനായിട്ടാണ്. അപ്പം അങ്ങനെ കുരൂൻ വസതി, അങ്ങ് പാണ്ഡവന്മാരുടെ രാജസൂയം നടത്താനായിട്ട് ഇന്ദ്രപ്രസ്ഥത്തിൽ പോയിരുന്നതായിട്ടുള്ള അവസരത്തിൽ ത്വയി കുരൂൻ വസതി ത്വൽപുരീം അഭ്യഭാക്ഷീത്. ത്വത്പുരീം അങ്ങയുടെ പുരിയായിട്ടുള്ള ദ്വാരകയെ, ദ്വാരകയിലാണല്ലോ അദ്ദേഹം വസിക്കണത് ഇപ്പോൾ. അപ്പൊ അങ്ങനെ ഭഗവാന്റെ പുരിയായിട്ടുള്ള ത്വൽപുരീം അങ്ങയുടെ പുരിയായ ദ്വാരകയെ അഭ്യഭാക്ഷീത്, ദ്വാരകയെ ആക്രമിച്ചു, അതിനെ അഭിഭവനം ചെയ്തു, അതിനെ ആക്രമിച്ചു. ആ ദ്വാരകയെ ആക്രമിക്കാനായിട്ട് അതിനെ വളഞ്ഞു, ദ്വാരകയെ വളഞ്ഞു എന്നുള്ള ദ്വാരകാപുരിയെ വളഞ്ഞു. ആര്? ഈ സാല്വൻ എന്നുള്ളതായിട്ടുള്ള രാജാവ്. അതായത് ഭഗവാൻ അവിടെ ഇല്ല, ഭഗവാനും ഇല്ല, ബലഭദ്രനും ഇല്ല, ഒന്നുമില്ല എന്നുള്ളത് നല്ല നിശ്ചയമുണ്ട്. രണ്ടുപേരും കുരുരാജ്യത്തിലേക്ക് പോയിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ആ സമയം നോക്കിയിട്ട് ഈ ദ്വാരകയെ വളഞ്ഞു. ആര്? സാല്വൻ എന്നുള്ളതായ രാജാവ്. ത്വൽപുരീം അഭ്യഭാക്ഷീത് പ്രദ്യുമ്നഃ. അപ്പൊ പ്രദ്യുമ്നൻ അവിടെ ഉണ്ട്. മകനായിട്ടുള്ള പുത്രനായിട്ടുള്ള പ്രദ്യുമ്നൻ ദ്വാരകയെ സംരക്ഷിക്കാനായിട്ട് അവിടെ നിർത്തിയിട്ടുണ്ട്, പ്രദ്യുമ്നനെ നിർത്തിയിട്ടുണ്ട്. പ്രദ്യുമ്നഃ തം നിരുന്ധൻ, ആ അയാളെ തടഞ്ഞു നിർത്തി. അതായത് ആക്രമിക്കാൻ വരുന്നതായിട്ടുള്ള സാല്വരാജാവിനെ തടുത്തു നിർത്തി. ആര്? പ്രദ്യുമ്നൻ. പ്രദ്യുമ്നൻ ഭഗവാന്റെ കല തന്നെയാണല്ലോ, ഭഗവാന്റെ പുത്രനാണല്ലോ. ഭഗവാന്റെ കല തന്നെയായിട്ടുള്ള പുത്രനായിട്ടുള്ളതായിട്ടുള്ള പ്രദ്യുമ്നൻ സാല്വനെ യുദ്ധത്തിൽ തടഞ്ഞു നിർത്തി എന്നാണ്. പ്രദ്യുമ്നഃ തം നിരുന്ധൻ നിഖില യദുഭടൈഹി, യദുഭടന്മാരോടൊപ്പം എല്ലാ യാദവ സൈന്യങ്ങളും അവിടെ ഉണ്ട്. അവിടെ കുറെ പേരെ ഇതിന് നിർത്തിയിട്ടേ പോയിട്ടുള്ളൂ. അപ്പോൾ നിഖില യദുഭടൈഹി, ആ യദുഭടന്മാരോടൊപ്പം യാദവൻ സൈന്യത്തോടൊപ്പം ഈ പ്രദ്യുമ്നൻ സാല്വനെ തടഞ്ഞു നിർത്തി. പ്രദ്യുമ്നഃ തം നിരുന്ധൻ, നിരോധിച്ചുകൊണ്ട് തടഞ്ഞു നിർത്തിക്കൊണ്ട്, എങ്ങനെ? സകല യദുഭടൈഹി, അവിടെയുള്ളതായിട്ടുള്ള എല്ലാ നിഖില യദുഭടൈഹി, എല്ലാ യദുഭടന്മാരോടുകൂടി യാദവ സൈന്യത്തോടുകൂടി പ്രദ്യുമ്നൻ സാല്വനെ തടഞ്ഞു നിർത്തി. തടഞ്ഞു നിർത്തുന്നവനായിട്ട് ന്യഗ്രഹീതുഗ്രവീര്യം തസ്യ അമാത്യം ദ്യുമന്തം. തസ്യ അമാത്യം സാല്വന്റെ, തസ്യ സാല്വന്റെ, സാല്വന്റെ അമാത്യനായ മന്ത്രിയായിരുന്ന ദ്യുമന്തൻ എന്നുള്ളതായിട്ടുള്ള സാല്വന്റെ മന്ത്രിയെ ന്യഗ്രഹീത്, ന്യഗ്രഹീത് വധിച്ചു. ആ ദ്യുമന്തൻ എന്നുള്ളതായിട്ടുള്ള സാല്വന്റെ മന്ത്രിയെ വധിക്കാൻ പ്രദ്യുമ്നന് കഴിഞ്ഞു. അതായത് ഈ പ്രദ്യുമ്നൻ യാദവ സൈന്യത്തോടൊപ്പം ഇവരെ തടഞ്ഞു നിർത്തി. എന്നിട്ട് ഈ ദ്യുമന്തൻ എന്നുള്ളതായിട്ടുള്ള സാല്വന്റെ മന്ത്രിയെ വധിക്കുകയും ചെയ്തു. തസ്യ അമാത്യം, തസ്യ അമാത്യം, സാല്വന്റെ അമാത്യനായ ദ്യുമന്തം ദ്യുമന്തനെ ന്യഗ്രഹീത് ഉഗ്രവീര്യം ദ്യുമന്തം ഉഗ്രവീര്യനായിട്ടുള്ള ദ്യുമന്തനെ, അത്യധികം വീര്യത്തോടു കൂടിയതായ ദ്യുമന്തൻ എന്ന മന്ത്രിയെ ന്യഗ്രഹീത് വധിക്കുകയും ചെയ്തു. ആര്? പ്രദ്യുമ്നൻ. വ്യജനിച്ച സമര സപ്തവിംശത്യഹാന്തഃ സമരഃ അവർ തമ്മിലുള്ളതായിട്ടുള്ള യുദ്ധം, പ്രദ്യുമ്നനും സാല്വനും തമ്മിലുള്ളതായിട്ടുള്ള യുദ്ധം സമരഃ സമര സപ്തവിംശത്യഹാന്തഃ വ്യജനി. സപ്തവിംശത്യഹാന്തഃ സപ്തവിംശതി 27, വിംശതി വെച്ചാൽ 20, സപ്ത കൂടിയതായിട്ടുള്ള വിംശതി സപ്തവിംശതി, അതായത് 27 ദിവസം. അഹ അന്തഃ, അഹസ് എന്ന് പറഞ്ഞാൽ പകല്, അന്തഃ അതുവരെ, ആ 27 ദിവസം കഴിയുന്നത് വരെ ഈ യുദ്ധം നിലനിന്നു എന്ന് പറയാണ്, നീണ്ടു നിന്നു. പ്രദ്യുമ്നൻ ഈ സാല്വനെ നിരോധിച്ചുകൊണ്ട് 27 ദിവസം സാല്വനായിട്ട് യുദ്ധം ചെയ്തു. വ്യജനിച്ച സമരഹ, വ്യജനി ഉണ്ടായി. എന്താ സമരഹ? സമരഹ വ്യജനി, സമരം ഉണ്ടായി, വ്യാപിച്ചുകൊണ്ട് ഉണ്ടായി. എങ്ങനെ? സപ്തവിംശത്യഹാന്തഃ 27 ദിവസം വ്യാപിച്ചു നീണ്ടു നിന്നു ഈ പ്രദ്യുമ്നനും സാല്വനും തമ്മിലുള്ളതായിട്ടുള്ള യുദ്ധം എന്നാണ് അവിടെ പറഞ്ഞത്. അടുത്തായിട്ട് ഭഗവാൻ തിരിച്ചു വരണതിനെ പറ്റിയിട്ട് പറയുന്നു അടുത്ത ശ്ലോകത്തിൽ. സാല്വോ ഭൈഷ്മീ വിവാഹേ യദുബല വിജിതശ്ചന്ദ്രചൂടാത് വിമാനം വിന്ദൻ സൗഭം സമായീ ത്വയി വസതി കുരൂംസ്ത്വൽപുരീമഭ്യഭാങ്ക്ഷീത് പ്രദ്യുമ്നസ്തം നിരുന്ധൻ നിഖിലയദുഭടൈർന്യഗ്രഹീതുഗ്രവീര്യം തസ്യാമാത്യം ദ്യുമന്തം വ്യജനിച്ച സമര സപ്തവിംശത്യഹന്തഃ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
സാല്വൻ തോറ്റൂരണത്തിൽ യദുകുലപടയാൽ രുക്മിണി വേളി ശേഷം സൗഭം നേടി ഗിരീശാൽ തവ പുരിയെ വളഞ്ഞങ്ങിരിക്കെ കുരുങ്കൽ പ്രദ്യുമ്നൻ ചെന്നെതിർത്തു യദുബലമഖിലം ചേർന്നു കൊന്നുഗ്രനാകും തന്മന്ത്രി ദ്യുമന്തം പുനരധരണവും നീണ്ടു മൂന്നും നവാഹം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.